അപ്പോൾ ചണ്ഡികാ യജ്ഞത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദിപരാശക്തിയുടെ ഒരു സംയോഗമാണ്. അതായത് ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിവിശേഷമായിട്ടുള്ള മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ദേവി ദേവന്മാരുടെ ഒരു സംയോഗമാണ് ചണ്ഡിക എന്ന് പറയുന്നത്. അതായത് ഭൂമിയിൽ സർവചരാചരങ്ങളും വസിക്കുന്നത് പോലെ അതിൽ മരങ്ങൾ, ഫലമൂലാദികൾ, ജീവജാലങ്ങൾ, പുഴകൾ, മനുഷ്യർ, മൃഗങ്ങൾ എല്ലാവരും ഉള്ളതുപോലെ തന്നെയാണ് ഭഗവതിയിൽ എല്ലാവരും വസിക്കണേന്നാണ് പറയുക. അതായത് ആദിപരാശക്തിയുടെ ഏറ്റവും ഉഗ്രരൂപമായിട്ടുള്ള അല്ലെങ്കിൽ 9 ദുർഗകളുടെ ഉഗ്രരൂപമായിട്ടുള്ള ഭഗവതിയുടെ സപ്തശതി എന്ന് പറയുന്ന ദേവി മഹാത്മ്യത്തിലെ 13 അധ്യായങ്ങളടങ്ങിയ 700 ശ്ലോകങ്ങളടങ്ങിയ ഗ്രന്ഥം പാരായണം ചെയ്യുകയും ഓരോ അധ്യായം കഴിയുകയും ആഹൂതി നടത്തുകയും ചെയ്യും. ഓരോ സമത്തുക്കളെ വെച്ചിട്ടാണ് അങ്ങനെയാണ് യജ്ഞം നടക്കുക. ആ യജ്ഞത്തിന് മാത്രമല്ല, എല്ലാ വിശേഷത്തിനും അല്ലെങ്കിൽ എല്ലാ ഒരു കാര്യത്തിനും ഗുരുനാഥൻ ആണ് ഏറ്റവും പ്രസക്തിയുള്ളത്. ആ ഗുരുനാഥനെ, ആ ഗുരുപരമ്പരയെ വന്ദിച്ചിട്ടാണ് ആദ്യം തന്നെ ഇത് തുടങ്ങുക. അതിനുശേഷം ഗണപതി ഹോമം കഴിയും. ഗണപതി ഹോമം കഴിഞ്ഞിട്ടാണ് ചണ്ഡികാ യജ്ഞം നടക്കുക, ആരംഭിക്കുക. അതിന് ഒരു യജമാനനുണ്ടാവും, മുഖ്യ ആചാര്യനുണ്ടാവും, ബാക്കി 7 പേരുണ്ടാവും. അങ്ങനെയാണ് അത് വരിക. അങ്ങനെ 9 ആചാര്യന്മാർ കൂടിയാണ് ഹോമം ഉണ്ടാവുക.